Hi hi. ആരുമില്ലേ കയറി വരാൻ? ഹായ്, ഹലോ, ഹായ്, കയറി വരൂ. Hello hello hello.
എല്ലാവരും മുകളിൽ നിൽക്കുക താഴേക്ക് വരുന്നില്ലല്ലോ. മിസ് കമന്റ് ഇടൂ. Hi hi Azhar, hello hello hi. എന്ത് പറ്റിന്ന് ഞാൻ കുറേ നോക്കിയാലോ, എനിക്കാണെങ്കിൽ നോട്ടിയും വരുന്നില്ല. ഞാൻ ലിങ്കിലൊക്കെ പോയി ഇട്ടിട്ടില്ലേ? ഇട്ടണോ? എന്താണ് അസറോ? ഞാൻ ഇപ്പം കിട്ടുള്ളൂ. അത് ആരെയും കാണുന്നില്ല, ഈ ഇട്ടോന്നും അറിയില്ല. എന്താന്ന് അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ടുഗദർ ഇടുന്ന ഞാൻ പിന്നെ കുറച്ച് നേരത്തെ എണീക്കും ചെയ്തു. നിങ്ങൾ വരും പറഞ്ഞപ്പോൾ ടുഗദർ ഇട്ടു രാവിലെ. പിന്നെ ആണോ? അയ്യോ, അപ്പൊ ഓഫാക്കില്ലേ? ആരെങ്കിലും വരുവേ, അത് കഴിഞ്ഞാൽ ഞാൻ വരുമല്ലോ. ഞാൻ കുറച്ച് നേരത്തെ എണീറ്റ് നോക്കിയപ്പോ കാണാനില്ല, അപ്പൊ ഇങ്ങനെ ഓഫാക്കിയിട്ടുണ്ട്. അത് അവിടെ നിന്നോട്ടെ. അസറു എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞാ മതി, അപ്പൊ ആരെങ്കിലും വരുവേ. പക്ഷെ ഞാൻ അസറുവിനെ വിളിച്ചിട്ട് എടുക്കുന്നില്ല പിന്നെ. ഉം. രാവിലെ എല്ലാവരും വന്നു, നിങ്ങൾ മാത്രം ആണോ? ശരി. അയ്യോ, ഞാൻ എന്നത്തിനേക്കാളൊക്കെ നേരത്തെ ഇവിടത്തെ 7 മണിക്ക് ഞാൻ നോക്കി, അപ്പൊ കാണുന്നില്ല. എന്നാ കേറാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ വേറെ ആരും കേറിയതുമില്ല. ഇനി ടുഗദർ ഇടുന്നില്ല. അയ്യോ, അങ്ങനെ ഞാനിപ്പം നോക്കി ആരും ഞാൻ ഇടാണ്. ആരെങ്കിലും വരും, വന്ന് കേറും, അല്ലെങ്കിൽ വേണ്ട നിൽക്കും. ആരെങ്കിലും വരാതിരിക്കൂല കുറച്ച് കഴിയുമ്പോ. ഇത് ടുഗദർ ആണ്.
ഒരു മണിക്കൂർ ഇട്ടു. ആ, hi Malayali, hi welcome Malayali, good morning, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചു? ചായ കുടിച്ച് ഇപ്പൊ എണീറ്റേ ഉള്ളൂ. ഞാൻ പാത്രങ്ങളൊക്കെ ഇങ്ങ് കൊടുന്ന് വെക്കുന്നേ ഉള്ളൂ. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ മലയാളി. ഹായ് മലയാളി. ആ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you, thank you. Hi ഷറഫുക്ക, എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്ക് അടിച്ചു, thank you. Malayali like അടിച്ച് കയറി വരൂ. നമ്മളാ ഫൈസൽക്ക ഇന്നലെ കുറച്ച് ഇറച്ചിയും പൂളിയും കുറച്ച് പൊറോട്ട ഒക്കെ മേടിച്ചു. അപ്പൊ അത് കഴിച്ചിങ്ങനെ നിൽക്കാന്നപ്പോ മലയാളി വന്നു. Thank you. എന്നിട്ട് ഷർഫുക്ക എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ശബ്ദമൊന്നും ക്ലിയർ ആയിട്ടില്ല. കുട്ടിമോൾ ഫ്രീ ആണെങ്കിൽ ഒന്ന് കേറിക്കോ, ജസ്റ്റ് ഒന്ന് കേറിക്കോ. കറങ്ങുന്നേ. കുട്ടിമോൾ നിന്നെ ഇഷ്ടമില്ല, അസറിനെ ഇഷ്ടമാണ്. നിന്നെ ഇഷ്ടമില്ല, അസറിനെ ഇഷ്ടമാണ്. കുട്ടിമോൾ നിന്നെ ഇഷ്ടമില്ല, അസറുദ്ദീൻ എന്ന് പറഞ്ഞുകൊണ്ട് പറന്ന് കളിക്കുന്നുണ്ട്. ഷറഫ് കാക്ക എന്നെ ആർക്കും ഇഷ്ടമില്ല, നിങ്ങൾക്ക് എന്നെ ഇഷ്ടം. കുട്ടിമോളൊന്ന് ജസ്റ്റ് ഒന്ന് കേറിക്കേ. കുട്ടിമോളെ ജാടക്കായി ഖദീജ വന്ന മുകളിലുണ്ടാവും, വന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പാച്ചി ഹായ് അമ്മിക്കുട്ടി എന്ന് പറഞ്ഞ് എന്തിനാ ഇത്ര ദേഷ്യം കാണിക്കുന്നു? പല്ലൊക്കെ കടിക്കുന്നുണ്ട്. മൂന്നാലാള് അച്ചിങ്ങലുണ്ടല്ലോ, പ്ലീസ് ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ മുത്തുമണികളെ. അമ്മിക്കുട്ടി എന്തൊക്കെയുണ്ട് വിശേഷം അപ്പാച്ചി?
ആ ഡിലീറ്റ് ആകരുത്. അയ്യോ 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 അയ്യോ, എനിക്ക് കയറാൻ അറിയില്ല. ആണോ? അപ്പൊ ഇനി ആ മുകളിലുള്ള റൗണ്ടിൽ തൊട്. തൊട്ട് കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ അതിൽ ലാസ്റ്റിൽ പോയി തൊട്. അപ്പൊ നീല ലിങ്ക് വരും, ലിങ്കിൽ ടച്ച് ചെയ്യ്. ടച്ച് ചെയ്ത് കഴിഞ്ഞാല് അടിയിൽ പോയിട്ട് ജോയിൻ എന്നുള്ള ഇത് വരും, അതിൽ കൊടുക്കുക. ഒന്ന് നോക്കിയോക്ക്. ഷറഫു, ഇതിൽ കയറാൻ എന്തെന്നാ? ഇതിൽ കയറാൻ പറ്റുന്നില്ലല്ലോ. എനിക്ക് കയറാൻ അറിയില്ല. ഐഷു, ആ ഐഷു വന്നാലോ? ഹായ് ഐഷു, welcome. എന്തൊക്കെയുണ്ട് വിഷയം? ഷിലു എന്ന് വിളിച്ച് സ്നേഹം തരുന്ന സ്നേഹമായിട്ടാണ് ഐഷു വരുന്നത്. എനിക്ക് തിരിച്ചും സ്നേഹമുണ്ട്. അപ്പാച്ചി അൽഹംദുലില്ലാ സുഖമാണെന്ന് പറയുന്നുണ്ട്. സുൽഫി എന്ന് പറയുന്നുണ്ട്. ഷെർഫുക്ക ഇതിൽ കയറാൻ പറ്റുന്നില്ലെന്നല്ലോ. ഏ പറ്റും, ഇത് ടുഗദർ ആണല്ലോ, കയറിക്കോളൂ. ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട് Aishu. Good morning Aishu. Aishu hi. എനിക്ക് കയറാൻ അറിയുകയാണെങ്കിൽ എന്റെ ടുഗദർ അതൊക്കെ ജസ്റ്റ് നോക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. കയറാൻ അറിയില്ല എന്നൊക്കെ എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല കുട്ടികളെ. ജസ്റ്റ് ഒന്ന് അതിൽ അവിടെ ഉണ്ടാവും, എനിക്ക് ചോദിച്ച് മനസ്സിലാക്കാനാവുന്നതേ ഉള്ളൂ. എന്താ കയറാൻ ഒരു പണിയില്ല. അതൊക്കെ എന്റെ തെറ്റാന്ന് ഞാൻ പറയുള്ളൂ. കയറാൻ അറിയില്ല, എനിക്ക് കയറുക അറിയാം, എന്റെ ടുഗദർ ഞാൻ കയറും. അതേ ഞാൻ ഇപ്പൊ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുള്ളൂ. മനസ്സിലായോ? അറിയില്ല എന്ന് പറയാൻ പാടില്ല, കാരണം അതൊരു ഇത് സംഭവമല്ല. അവസരം അവിടെ ഉണ്ട്, നമുക്ക് ചോദിക്കാൻ മനസ്സിലാക്കാനുള്ള ആളുണ്ട്, ഒക്കെ ഉണ്ട്. നിങ്ങളാണ് നമുക്കൊക്കെ പറഞ്ഞിരുന്ന ആൾക്കാർ. Faisal Manjeri hi hi Faisal. Faisal Khan, എന്തൊക്കെയുണ്ട് വിശേഷം? ചിരിക്കുന്നുണ്ട്. അപ്പാച്ചി സുൽഫി എന്താണ് വിശേഷം? സുഖാണോ? ആ അപ്പാച്ചി സുഖാണ്. ഇപ്പൊ ഇന്നലെ നമുക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. ഞാൻ ചായ കുടിച്ച് എണീറ്റുള്ളൂ. നമ്മളെ അറബി ഇവിടെ വന്നിരുന്നപ്പോ അവര് പുറത്ത് അല്ല അകത്തിരിക്കാൻ പറഞ്ഞപ്പോ അകത്തിരുന്നില്ല, പുറത്തൊരു കസേര ഇട്ടോണ്ടാന്ന് ആ പുല്ലിലിരുത്തിയപ്പോ അങ്ങോട്ട് തിരിഞ്ഞിരുന്ന്, അങ്ങോട്ട് തിരിഞ്ഞിരുന്നപ്പോ ആ പനയിലുള്ള കുറെ പട്ടകൾ ഉണങ്ങി നിൽക്കുന്നുണ്ട്. അതെല്ലാം കണ്ട് അപ്പൊ അതൊക്കെ വെട്ടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പണി കിട്ടിയിട്ടുണ്ട്. ഉം. അയ്യോ, അതെന്താ കൈ തട്ടി പോവാണല്ലോ. ഉം.
അതെ ഷെറഫ് കാക്ക, നിങ്ങളെ കന്നഡ ഞാൻ പൊട്ടക്കിണറ്റിൽ എറിയുന്ന് പറയുന്ന ഡോണ് വന്നല്ലോ. ഹായ് ഡോണു, ഹായ്, welcome. എന്തൊക്കെയുണ്ട് വിശേഷം? ഷെറഫു സ്നേഹം തരുന്നുണ്ട്. ഐഷു ഷമീർ ഇക്ക സുഖാണോ ചോദിക്കുന്ന അസർ. ഷെറഫു ബ്രോ ഹായ്, സുഖാണോ ചോദിക്കുന്നുണ്ട് അപ്പാച്ചി. ഷെറഫു ഞാൻ കുറെ നോക്കി കേറാൻ പറ്റുന്നില്ല, ഒന്നുകൂടി നോക്കിയേ. അതെന്താ അങ്ങനെ? ഐഷു ഡോണു എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. കുട്ടിമോൾ അൽഹംദുലില്ലാ സുഖാണെന്ന് പറയുന്നുണ്ട് അപ്പാച്ചി. ഫൈസൽ ഹായ് പറയുന്നുണ്ട്. അസറുദ്ദീൻ അപ്പാച്ചി ഹായ് സ്നേഹം എന്നാണ് ചിരിക്കുന്നുണ്ട്. ഷെറഫു ഐഷു കുട്ടിമോൾ ഹായ് സ്നേഹം തരുന്നുണ്ട്. ഷെറഫു ഐഷ എന്ന് പറഞ്ഞിട്ട് ഹായ് പറയുന്നുണ്ട്. ഷെറഫു ഡോണു ഐഷ ചേച്ചി എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. എന്ത് പണി സുൽഫി? ഞാൻ കാണിച്ചു തന്നില്ല അപ്പച്ചി. ഇവിടെ അറബി വന്ന് പുറത്തിരുന്നപ്പം അങ്ങോട്ട് തിരിഞ്ഞിരുന്നു. അകത്തിരിക്കാൻ പറഞ്ഞപ്പോ അല്ല, പുറത്തൊരു ഇവിടെ ഈ പുല്ലിൽ ഇരുന്നാ മതി എന്ന് പറഞ്ഞ അങ്ങോട്ട് നോക്കിയപ്പോ കണ്ടോ ആ പനയിലൊക്കെ ഉണങ്ങി ഒരുപാട് സംഭവം തൂങ്ങിയൊക്കെ ഉണ്ടല്ലോ. ഇതെല്ലാം വെട്ടിയെടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ പണി കിട്ടി, നീ വെട്ടണം. അതാ സുഖ. ഫൈസൽ ഹായ് പറയാം. അപ്പച്ചി ഹായ്. ഐഷു ഹായ് എന്ന് പറയുന്നുണ്ട്. ഷെറഫു ഐഷ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട്. ഡോണു എന്ത് വേണേ അതെ അപ്പച്ചി എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അടിപൊളി എന്ന് പറയുന്നുണ്ട് അപ്പാച്ചി. എന്തടിപൊളിന്ന് പണി കിട്ടിയതില്ലേ? ഡോണു ഡോണ ഞാൻ ഇന്ന് വീട്ടിൽ വരും. ഞാൻ എന്റെ വീട്ടിൽ നിന്നാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടാവുക, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടാവുകയില്ല എന്ന് പറയുന്നുണ്ട്. ഐഷു അപ്പാച്ചി ഹായ് സ്നേഹം തരുന്നുണ്ട്, പൂ തരുന്നുണ്ട്. ഷെറഫ് ഡോണു വന്ന് കയറ്, ഡോണു വന്ന് കയറി നോക്ക്. ഷെറഫുക്കാക്ക് കയറാൻ നോക്കിയിട്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞു. നീ ഒന്ന് ട്രൈ ചെയ്ത്. മാളു ചേച്ചി മിസ് you എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. ഐഷു കുട്ടിമോൾ ഹായ് പറയുന്നുണ്ട്. അപ്പാച്ചി സുൽഫി ഞാൻ ഇന്നലെ അവിടെ പോയി തകർത്തു, ഇനി പോകൂല, ഇന്ന് ലാസ്റ്റ് എന്റെ ദേഷ്യം ഒക്കെ മാറി എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇന്നലെ ചോദിച്ചു നോക്കി, അത് എന്നുണ്ടാവും അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞവര്. മാളു ചേച്ചിയുടെ സൗണ്ട് കേൾക്കാനില്ല ലൈവിൽ, അതുകൊണ്ട് അവിടെ വരാൻ തോന്നുന്നില്ല, വേഗം വായോ, ചേച്ചിയുടെ സൗണ്ട് കേൾക്കാൻ ഞങ്ങൾക്ക് എന്തോ നഷ്ടമായതുപോലെ തോന്നുന്നു, ഇന്നലെയും ഇന്നും എന്ന് പറയുന്നുണ്ട്, കരയുന്നുണ്ട്. നമ്മളെ ഡോണിന് നല്ല സങ്കടമുണ്ട്. ഐഷ ഹായ് സുഖാണോ ചോദിക്കുന്നുണ്ട് അപ്പാച്ചി. കൊച്ചു നീ എന്റെ മുത്താണ്, നീ ഇന്നലെ കുറെ നേരം ടുഗദറിൽ കയറി ഞാൻ കണ്ടു എന്ന് പറയുന്നുണ്ട്. ഡോണു ഹായ് സുഖാണോ ചോദിക്കുന്നുണ്ട് അപ്പാച്ചി. ഓക്കെ ബായ് ഹായ് പറയുന്നുണ്ട് ഷെർഫുക്ക. ഷെർഫുക്ക കയറാൻ പറ്റും. ഡോണു ഒന്ന് ജസ്റ്റ് ചേരുന്ന നോക്കി. ഷെർഫുക്ക കയറാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. മാളു ചേച്ചി വേഗം വായോ, ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട് വേഗം സുഖാകാന്ന് പറയുന്നുണ്ട്. കെട്ടിപ്പിടിക്കുന്നു, സ്നേഹം തരുന്നുണ്ട്. ഹായ് ബ്ലോഗ്സ് വന്നല്ലോ. ഐഷ ഹായ് പറയുന്നുണ്ട്. ബ്ലോഗ്സ് എന്തൊക്കെയുണ്ട് വിശേഷം? കടന്നു വരൂ. എല്ലാവർക്കും സുഖമല്ലേ ചോദിക്കുന്നുണ്ട്. സുഖമാണ് സുഖമാണ്.
എന്നിട്ട് വ്ലോഗ്സിന് സുഖാണോ? എന്താണ്? സ്നേഹം തരുന്നുണ്ട്. ഹാ, എം ആർ വന്നല്ലോ. ഹായ് എം ആർ, എന്തൊക്കെയുണ്ട് വിശേഷം? Welcome, കടന്നു വരൂ. ആ, അബ്ദുള്ള യൂസഫ്, ഹായ് യൂസഫ് കാ. അബ്ദുൽ, എന്തൊക്കെയുണ്ട് വിശേഷം? കടന്നു വരൂ. ഹായ് ബ്രോ എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. Okay, like, thank you, thank you, thank you. Abdulla Yusuf, എവിടെയാണ് സ്ഥലം? എന്തൊക്കെയാണ് പറയൂ. ഡോണോ, എനിക്ക് കയറാൻ പറ്റുന്നില്ല ഇക്ക. എന്തത് എല്ലാരും ഇങ്ങനെ പറയുന്നത്? എം ആർ ഒന്ന് കയറാൻ ശ്രമിച്ചേ, പറ്റുന്നുണ്ടോ? അയ്യോ, എന്താ പറ്റി? എന്നാ പിന്നെ മാറ്റിയിടേണ്ടി വരും. വോക്സ് അബ്ദുള്ളക്ക എന്ന് പറയുന്നുണ്ട്. ഐഷു ഹായ് പറയുന്നു. വോക്സ് ഹായ് പറയുന്നുണ്ട്. ഐഷ, വോക്സ് ഐഷ ആണല്ലേ, ഹായ് പറയുന്നുണ്ട്. ഹായ് അബ്ദുള്ളക്ക എന്ന് പറയുന്നുണ്ട്. അപ്പാച്ചി സുൽഫി, ഞാൻ പോവാണ്, എനിക്ക് നിൽക്കാൻ സമയമില്ല, മറ്റന്നാൾ പോകും. ഓക്കെ ഓക്കെ അപ്പാച്ചി, സമയം കിട്ടുമ്പോ കയറി വാ. എന്തായാലും വന്നതിൽ സന്തോഷമുണ്ട്, thank you. Yusuf Dono hi പറയുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട്. ഡോണോ ഇക്കാ ലിങ്കിൽ ടച്ച് ചെയ്യുമ്പോൾ ഓപ്പൺ ആകുന്നു ആണോ? അത് ഞാനത് നിർത്തിയിട്ടോ രണ്ടാമത് ഇട്ടാലോ? ഓക്കെ, എന്താ ചെയ്യാ സംഭവേ? ഞാന് കൊച്ചു എന്താ ചെയ്യാ? അത് പോസ്റ്റ് ആയിട്ടില്ല തോന്നുന്നു. ലൈക്ക് അടിച്ചു, thank you Apache. Azhar MR ചേട്ടാ ഹായ് പറയുന്നുണ്ട്. അപ്പാച്ചി ഹായ് പറഞ്ഞു. എം ആർ എന്താ ഇപ്പൊ ചെയ്യാ? കൂട്ടാക്കി ഇടുന്ന് പറയുന്നുണ്ട് എം ആർ. കട്ടാക്കി ഇടുന്നല്ലേ? ഓക്കെ ഓക്കെ, അല്ലാതെ രക്ഷയില്ല.